നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടെ മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയണത് കടച്ചക്ക. ദേഹത്തിന് വളരെ നല്ല സാധനം കേട്ടോ കടച്ചക്ക. പണ്ട് കടപ്ലാവൊക്കെ സ്വാഭാവികമായിരുന്നു എല്ലാ വീട്ടിലും. ഇന്നിപ്പൊക്കെ കാശ് കൊടുത്ത് വാങ്ങേണ്ട സ്ഥിതിയാണ്. കടച്ചക്കയും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് ഒരു ഉഗ്രം കൂട്ടാനാണ്. ഏതിൻ്റെ കൂടെയും പറ്റും. ചോറിന് മാത്രമല്ല മറ്റേതിനോടൊപ്പവും നല്ല തന്നെയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല സ്വാദാണ്. നമ്മൾ കോളിഫ്ലവറൊക്കെ ഉണ്ടാക്കണേക്കാട്ടിലും ഒക്കെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വായയ്ക്ക് രുചി ഇല്ലാത്ത സമയത്ത്, ഉള്ള സമയത്ത് ഞാൻ എപ്പോഴും പറയാറുള്ള മാതിരി തന്നെ വളരെ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഒഴിച്ചുകൂട്ടാനെന്നോ അല്ലെങ്കിൽ കുറച്ച് ഗ്രേവി കുറുക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്തായാലും ഉപ്പേരിയല്ല, മെഴുക്കുവരട്ടിയല്ല, അപ്പോൾ ഒരു ഒഴിച്ചിട്ടാൻ തന്നെ. ഇപ്പോൾ രണ്ട് കടച്ചക്ക നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ എടുക്കുന്നുള്ളൂ, ഒരു ഉരുളക്കിഴങ്ങ്. ഇതുതന്നെയാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ ഒരു കുഞ്ഞെ തക്കാളി, സവാളൊക്കെ ചേർക്കുന്നുണ്ട്. അത് ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത് രണ്ടും ആദ്യം അരിഞ്ഞെടുക്കാം. അപ്പോൾ കടച്ചക്ക കുക്കറിലൊന്നും വേവിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഞാനിങ്ങനെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കടച്ചക്ക, അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ്, ഒരു രണ്ട് നാടൻ തക്കാളി മീഡിയം സൈസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സവാള, ചെറിയ സവാളയാണ്. ഇതെല്ലാം കൂടെ നുറുക്കി വെച്ചതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഉപ്പ് ഇത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തിള വന്നതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അടുപ്പത്ത് കൊണ്ടുപോയിട്ട് വെക്കാം കേട്ടോ. കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും. എന്നിട്ടൊന്ന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെന്തോളും. നമ്മുടെ കടച്ചക്ക ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്ന് വറുത്തിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒരു രണ്ടര ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, ആവശ്യത്തിന് എരിക്കനുസരിച്ചിട്ട് വറ്റൽമുളക്, കറിവേപ്പില, കറിവേപ്പിലൊക്കെ കുറച്ചും കൂടി ഉണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ കുരുമുളക്. അതോടൊപ്പം തന്നെ ഒരു രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ മതി നാളികേരം. കാരണം നാളികേരത്തിൻ്റെ ഫ്ലേവറൊന്നും മുന്തി നിൽക്കേണ്ട കാര്യമില്ല. എന്നാൽ നാളികേരം വേണേനും. ഇതെല്ലാം കൂടെ നമുക്ക് വറുത്തിട്ട് അരയ്ക്കേണ്ടതാണ് കേട്ടോ. ഫൈനായിട്ട് അരയ്ക്കാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഈ കറിയിലേക്ക് വേണ്ട ഉപ്പ് നല്ലോണം ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുറത്ത് മഴ പേന്ന് പെയ്യുന്നുണ്ട് കേട്ടോ, നിർത്താതെ പെയ്തും കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് കണ്ടോ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഉടയണം കേട്ടോ. എന്തായാലും ഞാനിത് അപ്പുറത്തെ ഗ്യാസിലേക്ക് വാങ്ങി വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാനുള്ളത് വറുത്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ വിട്ടതാണ്, ഒരു സവാളയുടെ കുഞ്ഞൊരു കഷ്ണം, പകുതിയൊന്നും വേണ്ട കേട്ടോ, കാൽഭാഗം കൂടി വേണ്ട, പക്ഷെ എന്നാൽ ഇത് വേണേനും ഇട്ട് കൊടുക്കാം.
ഇനി അതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന എല്ലാം കൂടി മുളക്, അതുപോലെ തന്നെ മല്ലി, ജീരകം, കുരുമുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഗ്യാസ് സിമ്മിൽ വെക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ വറക്കാതെ തന്നെ പച്ചയ്ക്ക് തന്നെ എല്ലാം അരയ്ക്കാം. ഞാനൊരു കടലക്കൂട്ടാൻ വെച്ചിട്ടുണ്ട്, അത് വേറൊരു ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം അങ്ങനെയും കൂടി പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അതിപ്പോൾ ഉരുളൻകിഴങ്ങും ഉള്ളിയും കൂടി മസാലക്കറി ഉണ്ടാക്കുക വെച്ചാലും അതെ, വറുത്തിട്ടും വെക്കാം, അല്ലാതെ നമുക്ക് പച്ചയ്ക്കായിട്ട് അരയ്ക്കാം. അത് വേറൊരു ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കടച്ചക്ക ആയാലും ശരി, ഉരുളക്കിഴങ്ങ്, ഉള്ളി, എന്ത് മസാല ആയാലും ശരി. മതി, നന്നായിട്ടായിട്ടുണ്ട്. നമുക്ക് നമ്മളെടുത്ത് വെച്ചിരുന്ന നാളികേരം, നാളികേരം ഞാൻ പറഞ്ഞു വളരെ കുറച്ച് മതി. നാളികേരം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചുമന്ന കളറൊന്നും ആവണ്ട, നന്നായിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. നമ്മൾ സാമ്പാറിനൊക്കെ വറക്കുന്ന ആ ഒരു പരുവം ഒന്ന് ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നാളികേരത്തിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ചൂടാറിയതിന് ശേഷം ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോഴത്തേക്ക് അപ്പുറത്തെ ഗ്യാസിലിരുന്നിട്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഇത് കുറുകി കിട്ടണം കേട്ടോ. കഷ്ണം കഷ്ണമായിട്ട് കിടക്കരുത്. അതിന് വേണ്ടിയിട്ടാണ് ഒരു ഉരുളക്കിഴങ്ങ് കൂടി നമ്മൾ ചേർക്കുന്നത്. നല്ലൊരു കൊഴുപ്പ് കിട്ടും. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ദോശ, ഇഡ്ഡലി എല്ലാറ്റിൻ്റെ കൂടെ, പൂരി, ചപ്പാത്തി ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കടച്ചക്കക്കറി കേട്ടോ. ഇപ്പം കണ്ടോ, നന്നായിട്ട് ഉടഞ്ഞ് വെന്തിട്ടുണ്ട്. ഇതേപോലെ വേവണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് അരപ്പൊഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് ഒരു അര ഗ്ലാസും കൂടി വെള്ളം, കാരണം മൺചട്ടിയാണ്, അതിലിരുന്ന് കുറുകിക്കോളും. എന്താ ജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയൊക്കെ എന്തൊരു മണ വരണറിയാം. അപ്പം ഇതേപോലെയൊക്കെ നിങ്ങൾ ഇതിപ്പോൾ കടച്ചക്കയിൽ മാത്രമല്ല കേട്ടോ, വേറെ നിങ്ങൾ ഉരുളൻകിഴങ്ങ് കൊണ്ട് അതുമാതിരി കപ്പങ്ങ അതുകൊണ്ടൊക്കെ മസാല ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അരപ്പൊക്കെ നന്നായിട്ടുണ്ട്, അത്യാവശ്യം നല്ലോണം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു, കാരണം മൺകല ആയതുകൊണ്ട് നന്നായിട്ട് കട്ടിയായി വരും. ഇതിലേക്ക് കടുകൊന്നും വറുത്തിടേണ്ട ഒരു കാര്യമില്ല. ഒരു സവോളയുടെ പകുതി അല്ലെങ്കിൽ കുഞ്ഞുള്ളിയാച്ച ഒരു അഞ്ചാറെണ്ണം വട്ടത്തിലരിഞ്ഞത്, രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും വേണമെങ്കിൽ എടുക്കാം, ഉണ്ടെങ്കിൽ അത് മാത്രം മതി വറവിടുക കേട്ടോ. കടുക് വറക്കേണ്ട കാര്യമില്ല. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയില്ലേ ഇതിൻ്റെ ടേസ്റ്റ്. ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. മതി, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കറിവേപ്പില താത്തി കൊടുക്കാം. അതോടൊപ്പം തന്നെ കുഞ്ഞൊരു ശർക്കരയുടെ കഷ്ണം, അത് പിന്നെ പറയേണ്ട കാര്യമില്ല, ഞാൻ എപ്പോഴും അവസാനം കാണിക്കുന്നത് തന്നെയാണ്.
കണ്ടോ, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് സവോളയാണ് എൻ്റെ കയ്യിലുള്ള സവോളയും അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ കൂട്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണയിൽ വറുത്തിടാം കേട്ടോ. അപ്പം ഞാനൊരു സവോളയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. അത്ര പരിപാടിയുള്ളൂ കേട്ടോ. എന്നിട്ട് വറുത്തോട്ടാം. ഇപ്പം കണ്ടോ, നമ്മുടെ സവാളയൊക്കെ ഒരുവിധം നന്നായിട്ടായിട്ടുണ്ട്. ഈ സമയത്ത് ഒരു നുള്ളു കായപ്പൊടി കേട്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ കുടഞ്ഞാൽ മതി. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാൻ രണ്ട് കറിവേപ്പിലയിലും കൂടി ഇട്ടിട്ടുണ്ട്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് വറുത്തോട്ടാം. ഇപ്പം നമുക്ക് വറുത്തോട്ടാം. ഹായ്, എന്താവും ഇതിൻ്റെ ഒരു സ്വാദ് അറിയോ? അങ്ങനെ ഇരിക്കട്ടെ. അപ്പം നിങ്ങൾ ഇതേപോലെ ഉരുളൻകിഴങ്ങിലും ഉള്ളിലും ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കറണ്ട് പോയി, അതാണ് ഒരു സൈഡ് ഇങ്ങനെ കറുത്ത് കാണുന്നത് കേട്ടോ, ക്ഷമിക്കണം. മഴയല്ലേ, എപ്പോഴും എപ്പോഴും കറണ്ട് പോവുകയാണേ. അപ്പോൾ പറ്റുന്ന ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്യൂ, എന്നിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ കടച്ചക്ക കൂട്ടാൻ കണ്ടോ, നല്ല കുറു കുറേനായിട്ടുണ്ട് കണ്ടോ. എന്നാൽ ഒഴിച്ചു കൂട്ടാനാണേനു കേട്ടോ. വിളമ്പാം, നല്ലോണം വിളമ്പി കൊടുക്കാം. മതി. ഉരുട്ടാം. മുളക് മുളക് ഉടയ്ക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കടച്ചക്ക ഇല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ഉള്ളി വെച്ച് ഇതേപോലെ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഉരുള കിട്ടിയില്ല എന്നൊക്കെ പറയണ്ട, മഴയത്ത് പുതച്ചു മൂടി കിടക്കുകയാവും. അപ്പം എല്ലാവരും എണീച്ചോളൂ കേട്ടോ. അങ്ങനെയുള്ള പരാതികളൊക്കെ കണ്ടു, ഇതെല്ലാവരും കഴിച്ചോളൂ.
അപ്പോൾ ഈ കടച്ചക്ക റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.